പൗരത്വ നിയമ ഭേദഗതിയിലും കശ്മീരിന്റെ പ്രത്യേക പദവി സംബന്ധിച്ചും നിലപാട് വ്യക്തമാക്കാതെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക. കർഷകർക്ക് മിനിമം താങ്ങുവില വാഗ്ദാനം ചെയ്യുമ്പോഴും കാർഷിക കടങ്ങൾ എഴുതിത്തള്ളാൻ കോൺഗ്രസ് തയ്യാറല്ല. സർക്കാർ ജീവനക്കാർക്കും കേന്ദ്ര ജീവനക്കാർക്കും പഴയ പെൻഷൻ പദ്ധതി തിരികെ കൊണ്ടുവരുന്ന കോൺഗ്രസിന്റെ മുദ്രാവാക്യവും പ്രകടന പത്രികയിൽ ഇടം പിടിച്ചില്ല.
രാജ്യത്ത് കഴിഞ്ഞ പത്തു വർഷം ബി ജെ പി സർക്കാർ നടപ്പാക്കിയ ആർ എസ് എസ് അജണ്ടകൾക്ക് ബദലായ മാർഗനിർദ്ദേശങ്ങളോ വികസന കാഴ്ചപ്പാടുകളോ നിലപാടുകളോ ഇല്ലാതെയാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക. വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾക്ക് നൽകിയ പല മോഹന വാഗ്ദാനങ്ങളും പ്രകടന പത്രികയിൽ കോൺഗ്രസ് വിഴുങ്ങി. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ആശങ്കയോടെ കാണുന്ന ബി ജെ പി സർക്കാരിന്റെ പൗരത്വ നിയമ ഭേദഗതിയിൽ കോൺഗ്രസിന്റെ മൗനം പ്രകടന പത്രികയിലും ആവർത്തിച്ചു. ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസം സംരക്ഷിക്കുമെന്ന പരാമർശത്തിൽ മാത്രം നിലപാട് ഒതുക്കി. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുമ്പോഴും പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കാൻ കോൺഗ്രസ് തയ്യാറല്ല. പ്രതിപക്ഷങ്ങളെ വേട്ടയാടുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ അധികാരങ്ങളെ സംബന്ധിച്ചും U A P A, P M L A വകുപ്പുകളുടെ ദുരുപയോഗത്തിലും പ്രകടന പത്രികയിൽ മിണ്ടാട്ടമില്ല. സർക്കാർ ജീവനക്കാർക്കും കേന്ദ്ര ജീവനക്കാർക്കും പഴയ പെൻഷൻ പദ്ധതി തിരികെ കൊണ്ടുവരുമെന്ന പല തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ മുദ്രാവാക്യമായിരുന്നു. എന്നാൽ പൊതു തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയിൽ പഴയ പെൻഷൻ പദ്ധതിയെ കോൺഗ്രസ് മറന്നു. ജാതി സെൻസസ്, സ്ത്രീ പുരുഷ സമത്വം, തൊഴിലില്ലായ്മ, വനിതാ സംവരണം, ദേശീയ സുരക്ഷ അടക്കം ഇരുപത്തിയഞ്ചോളം വാഗ്ദാനങ്ങളിലൂന്നിയ പതിവ് പ്രചരണ പരിപാടിയായി മാനിഫെസ്റ്റോയും മാറി. ദില്ലി എ ഐ സി സി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, പി ചിദംബരം, കെ സി വേണുഗോപാൽ എന്നിവർ ചേർന്നാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. സ്വവർഗ വിവാഹം നിയമപരമാക്കും, ജി എസ് ടി നിയമങ്ങളിൽ മാറ്റം വരുത്തും, അഗ്നിപഥ് ഒഴിവാക്കും, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കില്ല, ഇ വി എം സുതാര്യത ഉറപ്പാക്കും, പിന്നോക്ക വിഭാഗങ്ങൾക്ക് അൻപത് ശതമാനം സംവരണം എന്നിങ്ങനെയാണ് കോൺഗ്രസ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ. പൗരത്വ നിയമ ഭേദഗതിയിൽ കോൺഗ്രസിന്റെ മൗനം പ്രകടന പത്രികയിലും ആവർത്തിച്ചു. ചുരുക്കത്തിൽ പുതിയ കുപ്പിയിൽ പഴയ വീഞ്ഞ് എന്ന് തന്നെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ വിശേഷിപ്പിക്കേണ്ടി വരും. ക്യാമറമാൻ അതുൽ സി എസിനൊപ്പം C B Joseph, Kairali News, Delhi.